എൻ്റെ പേര് മേഴ്സി, സ്ഥലം ചെറൂര്. ഞാൻ മെയ്യിൽ കൺവെൻഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് നോക്കിയപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, നീർക്കെട്ട് വരുമ്പോൾ ലൂസ് മോഷൻ വരുന്ന ആൾ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അത് ഞാനായിരുന്നു. അന്ന് തുടങ്ങി എനിക്കത് വന്നിട്ടില്ല.
എത്ര വർഷമായിട്ടുണ്ട് മെസ്സേജിക്ക് ഇത്?
എനിക്കിപ്പോൾ ഒരു 3 വർഷത്തോളമായിട്ടുണ്ട്.
3 വർഷമായിട്ട് ഇതുണ്ട് അല്ല?
പിന്നെ
നീർക്കെട്ട് വരുമ്പോൾ ലൂസ് മോഷൻ വരുമായിരുന്നു.
വരിക പള്ളിയിലേക്കൊക്കെ പോകാനായിട്ട് എനിക്ക് ഭയമാണ്, ഇനി ആവുമോ എന്നുള്ള ഒരു പേടി. പക്ഷെ അത് എനിക്ക് വന്ന് സാക്ഷ്യപ്പെടുത്താൻ പറ്റാതിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച എനിക്ക് പെട്ടെന്ന് പുറത്തുകൂടെ വേദന വന്നു. അതേപോലെ തന്നെ വീണ്ടും അങ്ങനെ ഒരു അവസ്ഥ വന്നു.
ആ വന്നു കണ്ടോ.
അപ്പം ഞാൻ എന്തായാലും ഈ ശനിയാഴ്ച വന്ന് ഇത് പറഞ്ഞിട്ടേ ഇരിക്കുള്ളൂ.
മെയ് മാസത്തിൽ സൗഖ്യം കിട്ടിയതാണ്. 4 മാസമായിട്ട് സാക്ഷ്യപ്പെടുത്താതെ നിന്നപ്പോൾ വീണ്ടും ആ രോഗം വീണ്ടും കാണിച്ചു കണ്ടോ.
ഇരുന്ന് വീണ്ടും ആ രോഗം വന്നു.
കഴിഞ്ഞ ശനിയാഴ്ചയൊക്കെ ഇതുപോലത്തെ ഒരുപാട് സാക്ഷ്യങ്ങൾ നമ്മൾ ഈ ശുശ്രൂഷ കാണുന്നവർ കേട്ടിട്ടുണ്ടായിരിക്കും.
പിന്നെ
നമ്മൾ കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ വീണ്ടും അത് വരുന്നൊരവസ്ഥ കേട്ടോ.
പിന്നെ കഴിഞ്ഞ
അതാണ് ചേച്ചി ഓടി വന്ന് സാക്ഷ്യം പറയണത്. ഇനി അത് വരില്ല കേട്ടോ. ആ
കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ അത്ഭുത ജപമാലയിൽ ചെവി വേദന ഉള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അല്പം
അപ്പം ഞാൻ ചെവിയുടെ മരുന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കാം. ചെവിയൊക്കെ തൊടുമ്പോൾ വേദന. അപ്പോൾ പിന്നെ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചെവിയുടെ അവിടെ തൊടുമ്പോൾ വേദന ഒന്നുമില്ല. പിന്നെ മരുന്ന് വാങ്ങിക്കേണ്ട വന്നില്ല.
ഒന്നുമില്ല, വന്നില്ല.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി.
പ്രൈസ് കരങ്ങളടിച്ച് നന്ദി പറയുന്നു.